നല്ല മഴക്കാറുണ്ട്. വൈകുന്നേരം ആകുമ്പം തകർത്ത് പെയ്യാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പോൾ ദേ ഇവിടെ ഒരാൾ ചെടി നടാനുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. ദേ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ചെടി നടാനുള്ള ഒരു തയ്യാറെടുപ്പാണ്. കുറച്ചൊക്കെ നട്ടു. പിന്നെ ദേ കുറച്ച് 10 മണി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട് നടാനായിട്ട്. എന്നും വൈകുന്നേരം ആകുമ്പോൾ ദാണ്ട് ഇവരെ കണ്ടോ, ഇവരങ്ങ് എത്തും കേട്ടോ. നല്ല രാവിലെയും വൈകുന്നേരവും ഇവരാണ് ഇവിടുത്തെ മെയിൻ ആൾക്കാർ. ദേ ദേ കലവില സൗണ്ട് ഉണ്ടാക്കി. ചായ ഉണ്ടാക്കിയല്ലോ,
ഉണ്ടാക്കി.
താഴോട്ട് പോട്ടെ, വരുമോ അങ്ങോട്ട്? അപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കുന്നത് താഴെ വീട്ടിലാണ് കേട്ടോ, അതായത് അമ്മ വീട്ടിൽ. അപ്പോൾ അവിടെ അച്ഛൻ മാത്രമേ ഉള്ളൂ, അമ്മ ജോലിക്ക് പോയി. അപ്പം ഞാൻ അങ്ങോട്ട് പോയി ചായ ഇടാൻ പോവാണ്. ദേ ചായക്ക് പാല് വെച്ചിട്ടുണ്ട്. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഇവിടെ കുറച്ച് തറയൊക്കെ തൂത്തുവാരി, റൂമും ഹാളും ഒക്കെ ഒന്ന് തൂത്തുവാരി വൃത്തിയാക്കിയിട്ട് പോകണം. അമ്മ വരാൻ കുറച്ച് ലേറ്റാവും. അപ്പോൾ വിളക്ക് കത്തിക്കാനായിട്ട് ഞാനിവിടെ നിന്ന് എന്നും ഇവിടെ ഒന്ന് റെഡിയാക്കിയിട്ടാണ് പോകുന്നത്. ചായ റെഡിയായി. ഇനി അച്ഛൻ ചായ കൊടുത്തിട്ട് ഞാനും ചായ കുടിച്ചിട്ട് അടുത്ത ജോലിയിലേക്ക് പോകാം. അച്ഛാ ഇതാ ചായ ഇവിടെ വെച്ചേക്ക്. ഇതാണ് ഇവിടെ വെച്ചിട്ടുണ്ടേ. ഇത് എനിക്കുള്ള ചായ ഞാൻ എടുത്തിട്ടുണ്ട്. അമ്മയ്ക്കുള്ള ചായ ഏതാണ്ട് ഇവിടെ ഇരിപ്പുണ്ട്. അമ്മ വരുമ്പോൾ അത് ചൂടാക്കി കുടിച്ചോളും. അമ്മ വരുമ്പോഴത്തേക്ക് ഇത് തണുത്തു പോകും.
നിർത്തട്ടെ.